ഈ യാത്ര ബോഡിയം കാസിലേക്കാണ്. ബോഡിയം കാസിൽ പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഒരു നിർമ്മിതിയാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചിൽ സർ എഡ്വേർഡ് ഡാലിൻബ്രിഡ്ജ് സ്ഥാപിച്ച ഈ കാസിൽ അദ്ദേഹം ബ്രിട്ടനിലെ കിങ്ങിൻ്റെ നൈറ്റായും പ്രവർത്തിച്ചിരുന്നു. ഈ ബോഡിയം കാസിലിൻ്റെ നിർമ്മാണ ഉദ്ദേശം പ്രസിദ്ധമായ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് വാറിൽ വാറിൽ ഫ്രഞ്ച് അധിനിവേശത്തെ തടയുക എന്നതായിരുന്നു. അതിമനോഹരമായ ലാൻഡ്സ്കേപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ കാസിൽ ഇംഗ്ലണ്ടിലെ ഏറ്റവും റൊമാൻറ്റിക്കായ കാസിലായും വിശേഷിക്കപ്പെടുന്നു. ബോഡിയം കാസിൽ സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ്റെ പ്രത്യേകതയും അതിൻ്റെ മനോഹരമായ പശ്ചാത്തല ഭംഗിയും ഇന്നും അതുപോലെ തന്നെ നിലനിന്നിട്ടുണ്ട്. എക്സ്റ്റീരിയർ ഒരു പരിധിവരെയെല്ലാം നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട് എങ്കിലും ഇൻറ്റീരിയർ പരിപൂർണമായും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈസ്റ്റ് സസെക്സിലെ റോബർട്ട്സ് ബ്രിഡ്ജിൽ സ്ഥിതി ചെയ്യുന്ന ഈ കാസിൽ ഹേസ്റ്റിങ്സിനും ടോൺബ്രിഡ്ജ് വെയിൽസിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രസിദ്ധമായ വൺ സീറോ ഡബിൾ സിക്സ് കൗണ്ടിയിലെ ഒരു പ്രധാന ആകർഷണം കൂടിയാണ് ഈ ബോഡിയം കാസിൽ. ഇന്ത്യയുമായും ഒരു വിദൂര ബന്ധം ഈ കാസിലിനുണ്ട്. ഈ കാസിലെ അവസാനത്തെ പ്രൈവറ്റ് ഓണർ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന ലോർഡ് കേഴ്സൺ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ കാസിൽ നാഷണൽ ട്രസ്റ്റിന് കൈമാറുകയും അതിനുശേഷം ഇന്നേ വരെ നാഷണൽ ട്രസ്റ്റിൻ്റെ കീഴിൽ തന്നെയാണ് ഈ കാസിൽ പ്രവർത്തിക്കുന്നത്. സർ എഡ്വേർഡ് ഡാൽഗ്രിഡ്ജിന് ശേഷം ജോൺ ഡാൽഗ്രിഡ്ജും അതിനുശേഷം ആലീസ് ഡാൽഗ്രിഡ്ജും പിന്നീട് റിച്ചാർഡ് ഡാൽഗ്രിഡ്ജുമെല്ലാം തന്നെ ഈ കാസിലിൻ്റെ ഉടമസ്ഥരായിരുന്നു. പിന്നീട് ലൂണോർ ഫാമിലിക്ക് കൈമാറ്റപ്പെട്ട ഈ കാസിൽ ഒത്തിരി കാലം ഒട്ടനവധി പ്രഭുക്കന്മാരുടെ കീഴിൽ പ്രവർത്തിച്ചു വന്നു. പിന്നെ എപ്പോഴോ അതിൻ്റെ നാമാവശേഷമായ കാലത്തിലേക്ക് തുടക്കം കുറിച്ചു. അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണകളോ വ്യക്തമായ ലിഖിതങ്ങളോ ഒന്നും തന്നെ അവശേഷിച്ചിട്ടില്ല. പലതും സത്യവും മിഥ്യയും അർദ്ധസത്യങ്ങളും നിറഞ്ഞു.